ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു എല്ലാ കുട്ടികൾക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീടെന്ന് പറയുന്നത് ഇന്നൊരു ചെറിയ മിനി വ്ളോഗാണ് കേട്ടോ. ഇന്നെൻ്റെ കൂടെ എൻ്റെ അനിയത്തി ഉണ്ട്. അനിയത്തിയുടെ കൂടെ ഞാൻ ആദ്യമായിട്ടാണ് ലോങ് വീഡിയോ എടുക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കിടക്കാം. ഒന്നുമില്ല ഗൈസ്, ചെറിയൊരു മിനി വ്ളോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാ നമ്മുടെ അനിയത്തി ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. ഓള് നമ്മൾ കളിക്കാൻ വേണ്ടിയിട്ട് പോവാണല്ലേ. എന്ന് കളിക്കുന്നു നമ്മൾ നമ്മളെന്താണ് നമ്മളെന്നാ
ടോയ്സ് ടോയ്സ് ടോയ് കളി
ടോയ്സ്
കളിക്കാം.
ടോയ്സ് കളിക്കാനാ? ആ ടോയ്സ് വെച്ച് കളിക്കണ്ട, നമ്മ അതിന് ഭയങ്കര പൊടിയല്ലേ, അതുകൊണ്ട് ബാ ബാ അല്ല. ഇതാണ് ഇത് ആയു ആയു ഐറ എന്നല്ല പേര് അല്ലേ? പറഞ്ഞു കൊടുക്കല്ല ഐറ.
ആയു അല്ല.
ആ ആയു ഐറ. ആയു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത് അല്ലേ? ആ ആ ഇങ്ങോട്ട് നോക്ക്, ഈടെ നോക്ക്, ഈടെ. ആയു എന്നാണ് വീട്ടിൽ വിളിക്കുന്നത് അല്ലേ? എന്തെന്ന് അങ്ങനെ നോക്കുന്നത് അങ്ങനെ നോക്കുന്നത്? ഓക്കെ, അപ്പം നമുക്കിപ്പോൾ എന്ത് ചെയ്യാം, നമ്മൾ മാജിക് ബുക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനമുണ്ട്. ഇവക്ക് വേണ്ടിയിട്ട് ഞാനൊരു സാധനം കരുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ആയി ബേബി വരുന്നുണ്ട് എന്ന് പറഞ്ഞ് ഞാനൊരു സാധനം കരുതി വെച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് എന്ത് ചെയ്യാം, വെള്ളം ഒഴിക്കുമ്പോൾ അത് മാജിക്കായിട്ട് പുറത്ത് വരും. വെള്ളം ഒഴിക്കുമ്പോൾ മാജിക് ബുക്ക് എന്ന് കേട്ടിട്ടുണ്ടോ? എന്ന്
ഡ്രോയിങ്
ഡ്രോയിങ് ബുക്ക്. ആ ഡ്രോയിങ് ബുക്ക് പോലെ തന്നെ അതിൽ ഒരു പെന്നുണ്ടാവും. ആ പെന്നിൽ വെള്ളം നിറച്ചിട്ട് ഡ്രോയിങ് ബുക്കിൽ ഇങ്ങനെ ആക്കിയാൽ എന്ത് ചെയ്യും, മാജിക് പോലെയാവും.
മാജിക്.
ആ നമുക്ക് ആക്കിയാലോ?
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ആയി ബേബിനെ കാണുന്നുണ്ടോന്ന് അറിയില്ല, എന്നാലും ഇതാണ് നമ്മുടെ കൂടെ ആയി ബേബി ഉണ്ട്. നമ്മൾ ഒരു മാജിക് ബുക്ക് എന്ത് ചെയ്യാണ്, ട്രൈ ആക്കാൻ പോവാണ്. യെസ്, നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇരിക്കാം. ഒരു ടേബിളിൻ്റെ മുകളിൽ ആയി ബേബിനെ ഇരുത്താം. അത് തൊടണ്ടേ, അതൊന്നും ചെയ്യണ്ട കേട്ടാ. ആയി ബേബി വന്നെങ്കിൽ പറഞ്ഞോ.
നോക്കി നോക്ക്
ആ നമുക്ക് നമുക്ക് ആ വീഡിയോ എടുത്താലോ? ഓക്കെ, ഇതാണ് എന്തെന്ന് നമ്മുടെ ആ നമ്മ ഇതാണ് അത് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു.
നോക്കി ഇതാ
അപ്പൊ ഗൈസ്, ഇതാണ് നമ്മുടെ ആ ബുക്ക് അല്ലേ? ഇതിൽ ഇങ്ങനെയാണ് ഉണ്ടാവല്, ഫുൾ മറിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവല്. നമ്മൾ വെള്ളം വെച്ചിട്ടാക്കി, ഇത് ഞാൻ കുറെ ആക്കിയിട്ട് ഇത് നശിപ്പിച്ചാണ്. വെള്ളം ആക്കിയിട്ട് ആക്കുമ്പോൾ എന്ത് ചെയ്യും, നല്ല ക്ലിയർ ആയിട്ട് നല്ല കളറ് വരുന്നതാണ്. അതാണ് ഞാൻ ആയി ബേബിക്ക് വേണ്ടിയിട്ട് കരുതി വെച്ചത്.
നമ്മളിത് എത്ര പ്രാവശ്യം വായിച്ചായിരുന്നല്ലോ.
ഗൈസ്, നമ്മളിപ്പോൾ ഇതാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇതിവിടെ പകുതിയായിട്ട് ആകുമ്പോഴേക്ക് ഇത് കുറച്ച് പോയിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അത് നിങ്ങളൊന്ന് ക്ഷമിക്കുക. ബാക്കിയുള്ളത് നമ്മുടെ ആയി ബേബി ചെയ്യുന്നതാണല്ലേ. ഇതാ ഗൈസ്, ആയി ബേബി ഇതാ മൊത്തം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിരീക്ഷിച്ചുകൊണ്ട് നല്ല സൂക്ഷ്മമായിട്ടാണ് ആയി ബേബി ഇത് ചെയ്യുന്നത്. ഇത് കണ്ടോ, നല്ല പോലെ ചെയ്തു. ഇതാ ആ അപ്പോൾ ഇതാ നമ്മുടെ ആയി ബേബി കുറച്ചൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇതാ നമ്മൾ എല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഇതായിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ ആവുന്നതാണ്, നമ്മുടെ പ്രശ്നമല്ല. നമ്മൾ മൊത്തം ആക്കിയിട്ടുണ്ടായിരുന്നു, ഇപ്പം ഇത് ആദ്യമായിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിത് മതി, നമുക്ക് വേറെ ഇതാക്കാം. ഓക്കെ ഗൈസ്, നമ്മൾ അടുത്തതായിട്ട് ചെയ്യുന്നത് നമ്മളെ കുതിര കുതിരേനെ ഫിറ്റാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കുതിരേനെ ഫിറ്റാക്കാം. ഇതെന്നാ മനസ്സിലായാ? എന്ന് ഏ
തീര കുതിര
എന്ത്?
തുറ്റ
ആ കുതിര. ഓക്കെ.
പാറത്തിനോടില്ലയോ?
ഏ
പാറത്തിനാണോ തുറ്റിയ?
അല്ലപ്പാ, ഇത് നമ്മൾ ഫിറ്റാക്കണം. ഈ കുതിരേന അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പിച്ചിട്ട് ഇത് ശരിക്കുള്ള കുതിരയാക്കണം. ഇത് കണ്ട കുതിരേനെ കണ്ട കുതിര കുതിരേനെ കണ്ട. അതല്ല, ഇതെല്ലാം ഉണ്ട്, എല്ലാത്തിനെയും കൊണ്ടാക്കണം.
ഇതെങ്ങനെ ഇത്?
ഇത് ഇത് ഇതാന്ന് തോന്നുന്നു. കാരണം ഇതാ ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഫിറ്റാക്കാൻ കഴിയും, ഇങ്ങനെ ഫിറ്റാക്കാൻ കഴിയും. ഇതാ കണ്ടാ, ഇങ്ങനെ ഫിറ്റാക്കാൻ കഴിയും. അപ്പൊ ഗൈസ്, നമ്മൾ അടുത്തതാ ഇത് I baby fit ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും ഫിറ്റാക്കാം. എന്നാ ഫിറ്റാക്കിക്കോ. ഇത് രണ്ടും എങ്ങനെ ചെയ്യണം? ഇങ്ങനെ ഫിറ്റാക്കണം.
ആ, ഇങ്ങനെയോ?
ആ അങ്ങനെ, അങ്ങനെയല്ല, ഇത് ഇങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ച്, ആ ഇങ്ങോട്ട്, ആ രണ്ട് ഓട്ടയിലോട്ട്.
ഇങ്ങനെയോ?
അങ്ങനെയല്ല, താ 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 ഇങ്ങനെ, ദാ ഇങ്ങനെ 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 ഫിറ്റാക്കിയേ. അയ്യോ, ദാ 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 പോയി. ആ ഇതെങ്ങനെ ഇങ്ങനെ അടിയിൽ ഇങ്ങനെ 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 ദാ ഇങ്ങനെ. ആ ചെയ് ചെയ്
ആ, ഇങ്ങനെയോ?
ആ അങ്ങനെ.
യേ ആയി ആയി ആയി.
അപ്പൊ ഇതോ?
ഇത് ഇതിനായിട്ട് ഇങ്ങനെ. അയ്യോ അയ്യോ, ആയിട്ടാ.
രണ്ട് കുതിരയുടെ.
ആ, കുതിരയായി.
കുതിരയുടെ ബാക്കി സാധനവോ?
കുതിരന്റെ ബാക്കി സാധനം ഇത്. അത് കാ ഇത് ഇങ്ങനെ ആക്കണം. ആയി. ഇനിതാ ഇത് ഈ കുതിരേന്റെ ഈ കൊളുത്ത്, ദാ ഇവിടുത്തെ ഈ കൊളുത്തുണ്ട, ഈ കൊളുത്ത് എന്ത് ചെയ്യണം? ഈടിങ്ങനെ വെച്ച് എന്ത് ചെയ്യണം? ഉറപ്പിക്കണം. അത് കുഞ്ഞിക്കാവൂല, കുഞ്ഞിക്ക് കുറച്ച് ചെറുതല്ലാവൂല. അപ്പൊ ഇതാ ഇങ്ങനെയുള്ള കുതിര എങ്ങനെ നിൽക്കും? ഇങ്ങനെയും നിൽക്കും, ഇങ്ങനെയും നിൽക്കും. ഇതാണ്ടോ, ഇങ്ങനെ നിൽക്കും, കണ്ടോ, ഇങ്ങനെയും നിൽക്കും.
ലൂസ.
ആ, അത് ലൂസാ സാല. യെസ്, അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു?
കുതിര.
മാജിക് കളറിങ് ബുക്കും ചെയ്തു, അതുപോലെ നമ്മൾ കുതിരേനെയും ആക്കി. കുറച്ച് നമ്മളിപ്പോൾ ആക്കുന്നില്ലോ അല്ലേ? ആയി ബേബിക്ക് കുറച്ചേ നമ്മൾ ആക്കുന്നില്ലു അല്ലേ I baby? അപ്പൊ ആയി ബേബിക്ക് ഞാനൊരു സമ്മാനം തരാം. അടിയിരി അടിയിരി, ഒരു സമ്മാനം തരാം.
തന്നു.
അപ്പൊ ആയി ബേബി കണ്ണടച്ചിരുന്നോ, കൈ നീട്ടിക്കോ. ഞാൻ ഇപ്പൊ ഒരു സാധനം തരേ. കൈ നീട്ടിക്കോ, നല്ല വൃത്തി നീട്ടിക്കോ. ഞാൻ കയ്യിൽ വെച്ചിട്ടുണ്ടേ. കണ്ണ് മെല്ലെ തുറന്നോ, കൈ തുറന്നോ. അയ്വാ, ഇതേത് ഇതെന്നാ ഇത്?
എനിക്ക് മുമ്പ് തന്നത്.
അല്ല ബായ്, നമ്മ ഇപ്പൊ എടുത്തില്ലല്ലോ. ആ, ഇതാ നമ്മളെ നല്ല പുലിക്കുട്ടി. എങ്ങനെയുണ്ട്? ആയി ബേബിനെ കണിക്കുണ്ട്. കാണിച്ചെടുത്തതാ, കാണിച്ചെടുത്തേ. ഗിഫ്റ്റ് കിട്ടി ആയി ബേബിക്ക്. യേ, യെസ്, ഒന്നും കൂടി കാണിച്ചേ ഇങ്ങനെ. യെസ്, നമ്മൾ ശക്തിമാനാണ് അല്ലേ? ശക്തി ശക്തി ശക്തി. യെസ് യെസ് യെസ്, കണ്ടോ, ആ ബേബിക്ക് നല്ല ശക്തിയുണ്ട് ഗൈസ്. എന്നെ ഇടിച്ചി അല്ലേ? എന്നെ ഇടിച്ചിനി അല്ലേ I baby? Okay guys, അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ വ്ളോഗ്. ചെറിയ കുഞ്ഞു വ്ളോഗാണ്, ഒരു മിനി വ്ളോഗാണ് ഗൈസ്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും പറ ടാറ്റ, പറ ടാറ്റാ, ബൈ.
ബൈ.
ശും.
ഉം.